നിങ്ങൾക്കേവർക്കും ഡെയിലി ഡാഷ് മലയാളം ചാനലിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഒന്ന് രണ്ട് ദിവസങ്ങളായി നമ്മുടെ നാട്ടിൽ ചില ശബ്ദങ്ങൾ കേൾക്കുന്നു. കുറേ കാലമായി നമ്മളാരും കേൾക്കാത്ത ചില ശബ്ദങ്ങൾ, ചില വാക്കുകൾ, ചില പ്രയോഗങ്ങൾ, ചില പ്രസ്താവനകൾ. കഴിഞ്ഞ ദിവസം 24 ന്യൂസിൽ ഹാഷിമി നേതൃത്വം കൊടുക്കുന്ന ചർച്ചയിലാണ് കുറേ കാലങ്ങൾക്ക് ശേഷം ഞാൻ ആ ശബ്ദം കേട്ടത്, ആ പ്രസ്താവന കേൾക്കാൻ ഇടയായത്. എന്താണ് ആ ശബ്ദം, എന്താണ് ആ പ്രസ്താവന എന്നറിയാനുള്ള ഒരാകാംക്ഷ ഇപ്പോൾ നിങ്ങൾക്കുമില്ലേ? ദാ കണ്ടോളൂ.
അല്ല, ക്രിസ്ത്യൻ പെൺകുട്ടികളെ നേരത്തെ കല്യാണം കഴിച്ച് വിടണമെന്നാണ് എന്റെയും സഭയുടെയും ഒക്കെ നിലപാട്. അത് മറ്റൊന്ന് കണ്ടുകൊണ്ടല്ല. അത് തീർച്ചയായിട്ടും ക്രിസ്ത്യൻ പെൺകുട്ടികളെ അത് രക്ഷിതാക്കൾ നേരത്തെ കല്യാണം, ക്രിസ്ത്യൻ പെൺകുട്ടികളെ എന്നല്ല എല്ലാ പെൺകുട്ടികളെയും നേരത്തെ കല്യാണം കഴിച്ച് വിടുന്നത് തന്നെയാണ് എപ്പോഴും ഇപ്പോഴത്തെ സാഹചര്യത്തിൽ നല്ലത് തന്നെയാണ്.
കഴിഞ്ഞിട്ടില്ല, ഇതേ വാക്ക്, ഇതേ പ്രസ്താവന PC ജോർജും ആവർത്തിക്കുന്നുണ്ട്. നിരന്തരം വിദ്വേഷ വിവാദ പ്രസ്താവനകളിൽ നിറഞ്ഞു നിൽക്കുന്ന PC ജോർജും ഇപ്പോൾ ഒട്ടുമിക്ക ക്രൈസ്തവ സഭകളിലും അവരുടെ യോഗങ്ങളിലും വീട് വീടാന്തരങ്ങളിലുമൊക്കെ കയറിയിറങ്ങി ഇതേ വാക്ക്, ഇതേ പ്രസ്താവന ആവർത്തിച്ചുകൊണ്ടേയിരിക്കുകയാണ്. അതും നിങ്ങളൊന്ന് കണ്ടു നോക്കൂ.
പഠിച്ചുകൊണ്ടിരിക്കുകയാണ്. ഒരു 22 23 വയസ്സാകുമ്പോൾ ആ കുഞ്ഞിനെ കെട്ടിച്ചു വിടണ്ടേ, ആ മര്യാദ കാണിക്കണ്ടേ? 25 വയസ്സാകുമ്പോൾ എനിക്ക് തോന്നൂല പെണ്ണുങ്ങളെ കാണുമ്പോൾ ഒരു സന്തോഷം. അപ്പൊ ഒരു പെൺകൊച്ചിനെ ആണുങ്ങളെ കാണുമ്പോൾ സന്തോഷം തോന്നുകയല്ലേ? ഇത് റിയാലിറ്റിയാണ്, മനുഷ്യസഹജമായ ദൗർബല്യങ്ങളാണ്. ഇതറിയാതെ പോയിട്ട് കാര്യമൊന്നുമില്ല. അതുകൊണ്ട് നമ്മുടെ ക്രൈസ്തവ കുടുംബങ്ങളിൽ ഞാൻ ചോദിക്കട്ടെ, 18 തികയുമ്പോഴേ പിടിച്ച് കെട്ടിക്കുക.
കേട്ടില്ലേ നിങ്ങൾ PC George എന്താണ് പറഞ്ഞതെന്ന്? PC ഇപ്പോൾ ഇത്തരം പ്രസ്താവനകളുടെ, ഇത്തരം ആശയങ്ങളുടെ നിത്യപ്രചാരകനായി മാറിയിരിക്കുകയാണ്. പെൺകുട്ടികളെയെല്ലാം, പ്രത്യേകിച്ച് ക്രൈസ്തവ സഭയിലെ പെൺകുട്ടികളെയെല്ലാം കുറഞ്ഞതൊരു 10-20 വയസ്സിന് മുമ്പ് കെട്ടിച്ച് വിട്ടേ മതിയാവൂ എന്നുള്ള നിരന്തരമായിട്ടുള്ള പ്രചരണങ്ങളുടെ ഭാഗമായി പല വേദികളിലും ഇയാൾ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. കൂട്ടത്തിൽ അയാൾ സംസാരിച്ചതിനിടയിൽ മ്യൂട്ട് ചെയ്തൊരു ഭാഗത്ത് പറഞ്ഞത് മുസ്ലിം പെൺകുട്ടികളെ കുറിച്ചിട്ടാണ്. മുസ്ലിം പെൺകുട്ടികളെ നിങ്ങൾ ശ്രദ്ധിച്ചിട്ടില്ലേ? അവരങ്ങനെ പിഴച്ചു പോകാറൊന്നുമില്ല. കാരണം എന്താ? നേരത്തെ അവരെ പിടിച്ച് കെട്ടിക്കുകയാണ്. അയാൾ ഉദ്ദേശിച്ചത് വളരെ മോശമായ ഒരു പദപ്രയോഗമാണെങ്കിലും യഥാർത്ഥത്തിൽ അയാൾ പറഞ്ഞതിൽ ഒരു കഴമ്പുണ്ട്, കാര്യമുണ്ട് എന്നുള്ളതാണ് നമ്മളുടെ പക്ഷം. എന്നാൽ അതിലും അപകടകരമായ ഒരു വാക്ക് ഇതേ പ്രസംഗത്തിൽ PC George പറയുന്നുണ്ട്. 10-25 വയസ്സിനുള്ളിൽ പെൺകുട്ടികളെയൊക്കെ വിവാഹം ചെയ്ത് വിടേണ്ട ഉത്തരവാദിത്തം മാതാപിതാക്കൾ കാണിക്കണം. ക്രൈസ്തവ സഭയോടായിട്ട്, ക്രൈസ്തവ വിശ്വാസികളോടായിട്ട് പറയുകയാണ്. എന്തിനധികം പറയണം, ഈ എനിക്ക് തന്നെ 10-25 വയസ്സുള്ള പെൺകുട്ടികളെ കാണുമ്പോൾ ഒരു സന്തോഷമൊക്കെ തോന്നാറുണ്ട്. യഥാർത്ഥത്തിൽ സന്തോഷമെന്ന വാക്കാണ് ആ സദസ്സിനെ കരുതി, അവിടെ കൂടിയിരിക്കുന്ന സ്ത്രീജനങ്ങളെയൊക്കെ കരുതി അയാൾ ഉപയോഗിച്ചതെങ്കിലും ശരിക്കും അയാളുടെ ഉള്ളിൻ്റെ ഉള്ളിൽ വന്നത് 10-25 വയസ്സായ പെണ്ണുങ്ങളെ കാണുമ്പോൾ, പെൺകുട്ടികളെ കാണുമ്പോൾ എനിക്കും ഒരു ഇളക്കം, ഒരു കഴപ്പുണ്ടാകാറുണ്ട് എന്ന് തന്നെയാണ് അയാൾ തുറന്ന് സമ്മതിച്ചത്. സാധാരണയായി എല്ലാ കാര്യങ്ങളും വെട്ടി തുറന്ന് പറയുന്ന ആളാണ് ഞാനെന്ന് അവകാശപ്പെടുന്ന PC George ഇത്തരം വേദികളിലൊക്കെ പോയി ഈ പറയപ്പെട്ട 10-25 വയസ്സുള്ള പെൺകുട്ടികളെ കാണുമ്പോൾ എനിക്കൊരു തരം ഇളക്കമുണ്ട്, അല്ലെങ്കിൽ എനിക്ക് വികാരം വരാറുണ്ടെന്നൊക്കെ പറഞ്ഞാൽ ക്രൈസ്തവർ തന്നെ PC ജോർജിനെ കൈവെക്കുമെന്നറിയാവുന്നതുകൊണ്ടാണ് അവിടെയൊക്കെ അയാൾ മാന്യമായി സംസാരിച്ചത്. അതുകൊണ്ട് പ്രിയപ്പെട്ട പൂഞ്ഞാറ്റുകാരെ, ഈരാറ്റുപേട്ടക്കാരെ, നിങ്ങളുടെ വീട്ടിൽ 10-25 വയസ്സുള്ള കല്യാണം കഴിച്ചു വിടാത്ത പെൺകുട്ടികളുണ്ടെങ്കിൽ PC ജോർജിനെ ഒന്ന് സൂക്ഷിക്കുക. നിങ്ങൾക്ക് ഏതെങ്കിലും ഒരു സാഹചര്യത്തിൽ PC ജോർജിനെ ഒന്ന് കാണേണ്ട ആവശ്യം വന്നാൽ ഒരു കാരണവശാലും നിങ്ങളുടെ പെൺമക്കളെയും കൂട്ടി അയാളുടെ അടുത്തേക്ക് പോകാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. ഈ PC-യുടെ മകൻ ഷോണിൻ്റെ ഭാര്യ ജഗദീഷ് ശ്രീകുമാറിൻ്റെ മകളായ പാർവതിയൊക്കെ എന്ത് ധൈര്യത്തിലാണ്, എന്ത് വിശ്വാസത്തിലാണ് ഇയാളോടൊപ്പം ആ വീട്ടിൽ ജീവിക്കുന്നത് എന്ന് ഞാൻ ആലോചിച്ചു പോവുകയാണ്. അപ്പോൾ നമ്മൾ പറഞ്ഞു വന്ന വിഷയം, ഇപ്പോൾ എല്ലായിടത്തും സ്ത്രീകൾക്ക് വേണ്ടിയിട്ടുള്ള മുറവിളികൾ നടക്കുകയാണ്. അവരുടെ വിവാഹത്തിന് വേണ്ടിയിട്ട് എത്രയും പെട്ടെന്ന് അവരെ വിവാഹം കഴിച്ചു വിടണം എന്നുള്ള ആവശ്യത്തിലാണ് പലരുടെയും ചർച്ചകൾ പോകുന്നത്. ലവ് ജിഹാദുമായി ബന്ധപ്പെട്ട് തുടങ്ങിയ ചർച്ചകളാണെങ്കിലും ഇപ്പോൾ പെൺകുട്ടികളെ എത്രയും പെട്ടെന്ന് വിവാഹം കഴിപ്പിച്ചു വിടണം, 10-20 വയസ്സിനുള്ളിൽ തന്നെ അവരുടെ വിവാഹം നടത്തി അവരെ സുരക്ഷിതമാക്കണം എന്ന രീതിയിൽ ചർച്ചകൾ നടക്കുകയാണ്. PC ജോർജും KCBCയും ഒക്കെ ഇപ്പോൾ അത്തരം പ്രസ്താവനകൾ ഏറ്റെടുത്ത് അവരുടെ സഭയിലും ഇടവകയിലുമൊക്കെ ഇത് വളരെ വ്യാപകമായി നടപ്പിലാക്കാനുള്ള ശ്രമത്തിലാണ് എന്നും മനസ്സിലാക്കാൻ സാധിച്ചു. എന്നാൽ ഇതേ ആവശ്യം, ഇതേ പ്രസ്താവന ഏകദേശം ഒരു 9 വർഷങ്ങൾക്ക് മുമ്പ് മറ്റൊരാൾ മുമ്പോട്ട് വെച്ചിരുന്നു. അന്ന് അദ്ദേഹത്തെ എല്ലാവരും പരിഹസിച്ചു, കളിയാക്കി, അപമാനിച്ചു. 6-ാം നൂറ്റാണ്ടിൽ നിന്നും വണ്ടി കിട്ടാത്ത ആളാണ് അയാളെന്ന് പരിഹസിച്ചു. അവർക്ക് ഇനിയും നേരം വെളുത്തിട്ടില്ല എന്ന് ആക്ഷേപിച്ചു. അയാൾ അപരിഷ്കൃതനാണെന്നും സ്ത്രീവിരുദ്ധനാണെന്നും പെൺകുട്ടികൾക്ക് വിദ്യാഭ്യാസം കൊടുക്കാതെ നേരത്തെ വിവാഹം കഴിച്ചയക്കാൻ പറയുന്നതിലൂടെ അയാളിൽ കാണുന്നത്, അയാളിൽ നിലനിൽക്കുന്നത് തികച്ചും അപരിഷ്കൃതമായ കാഴ്ചപ്പാടുകളാണ്, സമീപനങ്ങളാണ് എന്ന് ഇവിടുത്തെ മാധ്യമങ്ങൾ നിരന്തരം വാർത്തകൾ പടച്ചു വിട്ടുകൊണ്ടേയിരുന്നു. അദ്ദേഹം ഒരു തലക്കെട്ടുകാരനാണ്, അയാൾക്ക് അത്രയ്ക്കുള്ള വിവരമേ ഉള്ളൂ, അതിനൊന്നും നമ്മൾ ചെവി കൊടുക്കേണ്ടതില്ല, അതൊന്നും നമ്മൾ പൊതുസമൂഹത്തിൽ വലിയ കാര്യമായി ഉയർത്തിക്കൊണ്ട് വരേണ്ടതില്ല എന്ന് ഇവിടുത്തെ രാഷ്ട്രീയ പാർട്ടികളും മാധ്യമ പ്രവർത്തകരും പുരോഗമനവാദികളെന്ന് അവകാശപ്പെടുന്ന സംഘടനകളുമൊക്കെ നിരന്തരം പറഞ്ഞുകൊണ്ടേയിരുന്നു. അദ്ദേഹത്തിൻ്റെ പേരാണ് കാന്തപുരം AP Abubakar ഉസ്താദ്. അദ്ദേഹം അന്ന് പറഞ്ഞ കാര്യങ്ങൾ ഇന്ന് വലിയ ചർച്ചയായി മാറിയിരിക്കുന്നു. ഏകദേശം 10 വർഷങ്ങൾക്കിപ്പുറം അതിന് പ്രസക്തി വന്നിരിക്കുന്നു. പലരും അത് ചർച്ച ചെയ്യുന്നു. പലരും തങ്ങളുടെ വീടുകളിൽ, തങ്ങളുടെ കുടുംബങ്ങളിൽ അത് ഗൗരവത്തിൽ ആലോചിച്ചു തുടങ്ങിയിരിക്കുന്നു. എന്താണ് കാന്തപുരം ഉസ്താദ് എന്ന് പറഞ്ഞതെന്ന് നമുക്കൊന്ന് കേട്ടു നോക്കാം.
ആ വിദ്യാർത്ഥിനികൾക്ക് അവരുടെ സദാചാരം നിലനിർത്താനും മറ്റ് വഴികൾ ചിന്തിക്കാതിരിക്കാനും വിവാഹം നടത്തുന്നത് നന്നായിരിക്കുമെന്നാണ് ഞങ്ങളുടെ അഭിപ്രായം. ഇല്ല എന്നുള്ള അഭിപ്രായക്കാരുണ്ടാവും. ഞങ്ങളാരെയും ചോദ്യം ചെയ്യുന്നില്ല, ഗവൺമെൻറ്റിൻ്റെ നിയമത്തെയും ചോദ്യം ചെയ്യുന്നില്ല.
നമ്മുടെ നാട്ടിൽ പെൺകുട്ടികളുടെ വിവാഹപ്രായം ഉയർത്താൻ സർക്കാർ തീരുമാനിച്ച അതിനെക്കുറിച്ചുള്ള ചർച്ചകൾ വന്ന സാഹചര്യത്തിലായിരുന്നു കാന്തപുരം ഉസ്താദ് അന്ന് ഇങ്ങനൊരു പ്രസ്താവന ഇറക്കിയത്. ഇതിനോടൊപ്പം അദ്ദേഹം മറ്റ് ചില പ്രധാനപ്പെട്ട കാര്യങ്ങൾ കൂടി അന്ന് ചൂണ്ടിക്കാണിച്ചിരുന്നു. അന്ന് ഇവിടുത്തെ മാധ്യമങ്ങളോ അതല്ലെങ്കിൽ രാഷ്ട്രീയ പാർട്ടികളോ മറ്റു പുരോഗമനവാദികളെന്ന് അവകാശപ്പെടുന്ന സംഘടനകളോ ഒന്നും ആ കാര്യങ്ങളൊന്നും ചെവിക്കൊള്ളാൻ തയ്യാറായില്ല. അത്രമേൽ പ്രസക്തമായ കാര്യങ്ങളാണ് അദ്ദേഹം അന്ന് പറഞ്ഞത്. അദ്ദേഹം എന്തായിരുന്നു പറഞ്ഞത്? പെൺകുട്ടികളെ കുറച്ച് നേരത്തെ വിവാഹം ചെയ്ത് അയക്കുന്നത് കൊണ്ടുള്ള ഗുണം അവർക്ക് കൂടുതൽ സുരക്ഷിതത്വ ബോധം അതിലൂടെ ലഭിക്കുന്നു എന്നാണ്. പെൺകുട്ടികൾ പഠിക്കാൻ താല്പര്യമുള്ളവരാണെങ്കിൽ, ജോലിക്ക് പോകാൻ താല്പര്യമുള്ളവരാണെങ്കിൽ വിവാഹം കഴിക്കുന്നതോടുകൂടി അവരെ അക്കാര്യങ്ങളിൽ കൂടുതൽ ശ്രദ്ധിക്കാനും അവർക്ക് സുരക്ഷിതത്വം നൽകാനും ഒരാൾ, ഒരു ഭർത്താവ് കൂടെ ഉണ്ടാവുക എന്ന് പറയുന്നത് നല്ല കാര്യമാണ്. പഠിക്കാൻ പോകുന്ന പെൺകുട്ടികളെ ഭർത്താവിന് തന്നെ പഠിക്കുന്ന സ്ഥലത്ത് കൊണ്ടാക്കാൻ പറ്റും. ജോലിക്ക് പോകുന്ന പെൺകുട്ടികളെ ജോലിക്ക് കൊണ്ടുപോകാനും കൊണ്ടുവരാനുമൊക്കെ ഭർത്താവ് കൂടെ ഉണ്ടാവുന്നത് വലിയ സൗകര്യമാണ്, വലിയ ധൈര്യമാണ്. അതുകൊണ്ട് പെൺകുട്ടികളെ അധികം വൈകാതെ തന്നെ വിവാഹം കഴിപ്പിച്ച് അയക്കുക എന്ന് പറഞ്ഞാൽ കൂടുതൽ സുരക്ഷിത ബോധത്തോടുകൂടി അവർക്ക് പഠിക്കാനും ജോലിക്ക് പോകാനുമൊക്കെയുള്ള ജീവിത സാഹചര്യം ഒരുക്കി കൊടുക്കുക എന്നുള്ളതാണ് എന്ന് വളരെ കൃത്യമായി, വളരെ വ്യക്തമായി ക്ലാരിറ്റിയോടുകൂടി കാന്തപുരം ഉസ്താദ് അന്ന് പറഞ്ഞിരുന്നു. അന്ന് കാന്തപുരത്തെ എതിർത്തവരും തള്ളിപ്പറഞ്ഞവരും ആക്ഷേപിച്ചവരും ഇന്ന് വലിയ വായിൽ അതേ വിഷയം ചർച്ചയ്ക്കെടുത്തിരിക്കുന്നു. പെൺകുട്ടികളെ വളരെ നേരത്തെ തന്നെ വിവാഹം ചെയ്ത് അയക്കേണ്ടതാണ് എന്നുള്ള ആവശ്യം അവരെല്ലാവരും വളരെ ഊർജത്തോടു കൂടി ഇന്ന് ഉറക്കെ പറയാൻ ധൈര്യം കാണിച്ചിരിക്കുന്നു. എൻ്റെ ഓർമ്മ ശരിയാണെങ്കിൽ അന്ന് കാന്തപുരം ഉസ്താദിനെ ഏറ്റവും കൂടുതൽ വിമർശിച്ചതും ആക്ഷേപിച്ചതും ഉസ്താദിനെതിരെ പ്രതിഷേധിച്ചതും ഇവിടുത്തെ മാധ്യമപ്രവർത്തകരാണ്. പ്രത്യേകിച്ച് മാധ്യമപ്രവർത്തകരായ സ്ത്രീജനങ്ങളാണ്. നമുക്കറിയാം, ഈ സ്ത്രീകളൊക്കെ കാണാൻ സുന്ദരിമാരാണ്, നന്നായി വസ്ത്രങ്ങൾ ധരിക്കുന്നവരാണ്, ആകർഷണീയമായ രീതിയിൽ വസ്ത്രങ്ങൾ ധരിച്ച് എല്ലാവരോടും നല്ല രീതിയിൽ ഇടപഴകുകയും സംസാരിക്കുകയുമൊക്കെ ചെയ്യുന്നവരാണ്. അതോടൊപ്പം തന്നെ ഇവരൊക്കെ വിദ്യാസമ്പന്നരുമാണ്. പക്ഷേ ഇവർക്കൊക്കെ ദീർഘവീക്ഷണം വളരെ കുറവാണ്. പല കാര്യങ്ങളിലും ദീർഘവീക്ഷണത്തോടു കൂടി സംസാരിക്കാനോ ഇടപഴകാനോ അത്തരം പ്രസ്താവനകൾ നടത്താനോ ഉള്ള ഒരു ക്വാളിറ്റിയോ അറിവോ ഇവർക്കാർക്കും ഇല്ല എന്നുള്ളത് യാഥാർത്ഥ്യമാണ്. അതുകൊണ്ട് നിങ്ങൾ എഴുതി വെച്ചോളൂ, കുറച്ച് നാളുകൾക്ക് മുമ്പ് ഈ സ്ത്രീയും പുരുഷന്മാരും തമ്മിൽ ഇടകലർന്നുകൊണ്ടുള്ള വ്യായാമ മുറകളും മറ്റ് അഭ്യാസ പ്രകടനങ്ങളൊന്നും ശരിയല്ല, അതൊന്നും നല്ലതിനല്ല, അത്തരം പരിപാടികളിൽ നിന്നൊക്കെ എല്ലാവരും വിട്ടു നിൽക്കണം എന്ന് കാന്തപുരം പറഞ്ഞതിനെയും വളരെ ശക്തമായ ഭാഷയിൽ വിമർശിക്കുകയും പ്രതിഷേധിക്കുകയും ആക്ഷേപിക്കുകയും ചെയ്ത സാഹചര്യവും നമ്മുടെ നാട്ടിലുണ്ടായിരുന്നു. കുറേ കാലങ്ങൾക്ക് ശേഷം ഇവർ തന്നെ ഇത് തിരുത്തി പറയും, അന്ന് കാന്തപുരം പറഞ്ഞത് ശരിയായിരുന്നു എന്ന് ഇവരൊക്കെ ചർച്ച ചെയ്യുന്ന കാലം വരിക തന്നെ ചെയ്യും. കാരണം ഇതൊക്കെ ദീർഘവീക്ഷണത്തിൻ്റെ കുറവാണ്. എന്തെങ്കിലും സ്വാർത്ഥ താല്പര്യങ്ങൾക്ക് വേണ്ടിയിട്ട്, അല്ലെങ്കിൽ പുരോഗമനവാദികളാണെന്ന് നാലാളെ കാണിക്കാൻ വേണ്ടിയിട്ട്, അതുമല്ലെങ്കിൽ ഞങ്ങളൊക്കെ പുരോഗമന സമൂഹത്തെ പ്രതിനിധാനം ചെയ്യുന്നവരാണ് എന്ന് നാലാളെ കാണിക്കാൻ വേണ്ടിയിട്ട് വായിൽ തോന്നുന്നത് എന്തെങ്കിലുമൊക്കെ വിളിച്ചു പറയുമ്പോൾ ദീർഘവീക്ഷണത്തോടു കൂടി സംസാരിക്കുകയും ദീർഘവീക്ഷണത്തോടു കൂടി കാര്യങ്ങളെ വിവരിക്കുകയും ചെയ്യുന്ന തലേക്കെട്ടുകാരായ കാന്തപുരം ഉസ്താദിനെ പോലെയുള്ളവരെ നിങ്ങൾ മാതൃകയാക്കിയില്ലെങ്കിൽ, അവരുടെ വാക്കുകൾക്ക് നിങ്ങൾ വില കൽപ്പിച്ചില്ലെങ്കിൽ പിന്നീട് കുറേ കാലങ്ങൾക്ക് ശേഷം നിങ്ങൾ പശ്ചാത്തപിക്കേണ്ടി വരും. അല്ലെങ്കിൽ അദ്ദേഹത്തെ പോലെയുള്ള തലേക്കെട്ടുകാർ പറഞ്ഞതിനെ കൂടി നമ്മൾ മുഖവിലക്കെടുക്കേണ്ടതായിരുന്നു എന്ന് നിങ്ങളൊക്കെ ചിന്തിക്കുകയും മനസ്സിലാക്കുകയും അതനുസരിച്ച് പ്രവർത്തിക്കുകയും ചെയ്യുന്ന ഒരു കാലം വരിക തന്നെ ചെയ്യും. ഈ വിഷയത്തെക്കുറിച്ചുള്ള നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റുകളായി രേഖപ്പെടുത്തൂ. മറ്റൊരു വിഷയമായി നമുക്ക് വീണ്ടും കാണാം. ബൈ.